aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
നിലമ്പൂരിൽ നിലപാട് കടുപ്പിച്ച യൂത്ത് കോൺഗ്രസ്. സീറ്റ് നിഷേധത്തിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് ജില്ലാ, സംസ്ഥാന നേതൃത്വങ്ങൾക്ക് രാജിക്കത്ത് നൽകി. തീരുമാനമെടുക്കേണ്ടത് യൂത്ത് കോൺഗ്രസ് നേതൃത്വമെന്ന നേതാക്കൾ. പാർട്ടിക്ക് വേണ്ടി പണിയെടുക്കാനും പ്രതികളാകാനും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മാത്രമെന്ന നേതാക്കൾ. സീറ്റ് വരുമ്പോൾ ഇഷ്ടക്കാർക്ക് വീതിച്ചു നൽകുന്ന പതിവാണ് നേതൃത്വം തുടരുന്നതെന്നും ആക്ഷേപം. സ്ഥാനാർത്ഥി നിർണയ കൺവെൻഷനിലേക്ക് ക്ഷണിക്കുക പോലും ചെയ്യാതെ അപമാനിച്ചുവെന്നും യൂത്ത് കോൺഗ്രസ് നേതാക്കൾ. നിലമ്പൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് നേതൃത്വത്തിനെതിരെ യൂത്ത് കോൺഗ്രസിന്റെ രൂക്ഷ വിമർശനം.
നിലമ്പൂരിൽ നിലപാട് കടുപ്പിച്ച് യൂത്ത് കോൺഗ്രസ്. യൂത്ത് കോൺഗ്രസിനെ സ്ഥാനാർത്ഥി പട്ടികയിൽ നിന്നും തഴഞ്ഞതിൽ പ്രതിഷേധിച്ച് നേതൃത്വത്തിന് രാജിക്കത്ത് നൽകി നിലമ്പൂരിലെ യൂത്ത് കോൺഗ്രസ് ഭാരവാഹികൾ. സംസ്ഥാന ജനറൽ സെക്രട്ടറി അനീഷ് കരുളായി ഉൾപ്പെടെയുള്ളവർക്കാർക്കും സീറ്റ് നൽകിയിട്ടില്ല. നിലമ്പൂർ നഗരസഭയിലെ 36 ഡിവിഷനുകളിൽ ഒരു സീറ്റ് പോലും നൽകാതെ അപമാനിച്ചെന്നും നേതാക്കൾ നിലമ്പൂർ കോൺഗ്രസ് ഓഫീസിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
നിലമ്പൂർ നഗരസഭയിലെ യുഡിഎഫിന്റെ സ്ഥാനാർത്ഥി നിർണയത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രാതിനിധ്യം ഒരു നിലക്കും ഉണ്ടായിട്ടില്ല എന്നുള്ള കാര്യത്തിൽ നിലമ്പൂർ നഗരസഭയിലെ യൂത്ത് കോൺഗ്രസിന് വലിയ പ്രതിഷേധമുണ്ട്. യൂത്ത് കോൺഗ്രസ് മത്സരിക്കാൻ സാധിക്കുന്ന, പാർട്ടിക്കോ പ്രാദേശികമായോ ബുദ്ധിമുട്ടുകളില്ലാത്ത സീറ്റുകൾ മാത്രമാണ് ഇപ്രാവശ്യം യൂത്ത് കോൺഗ്രസിന്റെ പ്രാതിനിധ്യമായി ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഒരു സംവരണ സീറ്റിലെങ്കിലും യൂത്ത് കോൺഗ്രസിനെ പരിഗണിക്കണമെന്ന് നേതൃത്വത്തോട് നിരന്തരം തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തുടങ്ങിയ സമയത്ത് തന്നെ ഞങ്ങൾ കൃത്യമായി ആവശ്യപ്പെട്ടിരുന്നു. പക്ഷെ അതൊന്നും മുഖവിലക്കെടുക്കാതെ യൂത്ത് കോൺഗ്രസിനെ തീർത്തും അവഗണിച്ചുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയം ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ കാലങ്ങളിൽ ഒരുപാട് സമരങ്ങളിലും അതുപോലെ തന്നെ നിലമ്പൂരിലെ കോൺഗ്രസിന്റെ തന്നെ സംഘടനാ പ്രവർത്തനങ്ങളിൽ വളരെ ശക്തമായിട്ടുള്ള നേതൃത്വം നൽകിയ ഒരു യുവജന സംഘടനയാണ് യൂത്ത് കോൺഗ്രസ്. ഇവിടുത്തെ പത്രമാധ്യമങ്ങൾ സുഹൃത്തുക്കളായ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ നാട്ടിൽ നഗരസഭയുടെ ജനവിരുദ്ധ പ്രവർത്തനങ്ങളിൽ എല്ലാ സമയത്തും യൂത്ത് കോൺഗ്രസ് ആയിരുന്നു സമരമുഖത്തുണ്ടായിരുന്നത്. പ്രതിപക്ഷ നേതാവ് ആഹ്വാനം ചെയ്യുന്ന, പ്രതിപക്ഷ നേതാവ് നയിക്കുന്ന എല്ലാ സമരങ്ങളിലും എല്ലാ ആഹ്വാനങ്ങളിലും സമരവുമായി മുന്നോട്ട് വന്നിരുന്നത് യൂത്ത് കോൺഗ്രസ് ആണ്. ഈ ജനവിരുദ്ധ ഭരണകൂടത്തെ, ഈ ഇടത് ഭരണകൂടത്തെ ജനങ്ങളുടെ മുന്നിൽ തുറന്നു കാണിക്കുന്നതിന് വേണ്ടിയിട്ട് വിവരാവകാശ രേഖയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളാണെങ്കിലും നിയമ പോരാട്ടങ്ങളാണെങ്കിലും ഒക്കെ നടത്തിയിട്ടുള്ളത് കഴിഞ്ഞ കാലങ്ങളിൽ യൂത്ത് കോൺഗ്രസ് ആണ്. ഈ ഇരിക്കുന്ന യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹികളും ഇതിലപ്പുറമുള്ള ഈ നാട്ടിലെ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരുടെ ഒക്കെ പേരിൽ ഒരുപാട് കേസുകൾ നിലനിൽക്കുകയാണ്. പാസ്പോർട്ട് കയ്യിലുള്ള വളരെ കുറച്ച് യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹികൾ മാത്രമേ ഇവിടെ ഉള്ളൂ. ബാക്കി ഒരാൾക്കും പാസ്പോർട്ട് പോലും കിട്ടാത്ത സാഹചര്യമാണ് സംഘടനാ പ്രവർത്തനം നടത്തിയതിന്റെ പേരിൽ നിലമ്പൂരിലെ യൂത്ത് കോൺഗ്രസ്സുകാർക്കുള്ളത്.
ഇവിടെ നടന്ന സമരങ്ങൾ, ഇവിടെ നടന്നിട്ടുള്ള അഴിമതി വിരുദ്ധ പോരാട്ടങ്ങൾ, ഇവിടെ നടന്നിട്ടുള്ള ഇടതുപക്ഷത്തിന്റെ നേതാക്കന്മാർ പല നാട്ടിലും പോയി നടത്തിയ കൊള്ളകളൊക്കെ വെളിച്ചത്ത് കൊണ്ടുവരാൻ പാർട്ടി ആഹ്വാനം ചെയ്തപ്പോൾ കൃത്യമായി അത് ഏറ്റെടുത്ത് പ്രവർത്തിച്ചവരാണ് ഞങ്ങൾ. ഇപ്പോൾ നിലവിലെ പാനലിൽ ഏജ് ലിമിറ്റ് വെച്ചിട്ട് 35-ഉം 32-ഉം വയസ്സുള്ള ആളുകളൊക്കെ ഉണ്ട് എന്നാ പറയുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ മാനദണ്ഡം, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന്റെ മാനദണ്ഡം ഏജ് ലിമിറ്റ് അല്ല. ഈ നാട്ടില് യുവജന രാഷ്ട്രീയ പ്രവർത്തകൻ എന്നുള്ള നിലക്ക്, അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന സമരങ്ങളിൽ പങ്കെടുത്തതാണ്, അല്ലെങ്കിൽ പാർട്ടി ആഹ്വാനം ചെയ്യുമ്പോൾ സമരം നടത്തുന്നവരാണ്. ഈ പാർട്ടിക്ക് വേണ്ടി തെരുവിലാണെങ്കിലും നിയമപരമായിട്ടാണെങ്കിലും ഈ നാട്ടിൽ നടക്കുന്ന ഓരോ വിഷയങ്ങളിലും യൂത്ത് കോൺഗ്രസിന്റെ ഭാഗമായി ഇടപെടുന്നവരാണ് യൂത്ത് കോൺഗ്രസിന്റെ മാനദണ്ഡം. യൂത്ത് കോൺഗ്രസിന്റെ മാനദണ്ഡം കോൺഗ്രസിനെയാണ് പൂർണ്ണമായും തഴഞ്ഞുകൊണ്ടുള്ള, ഞങ്ങൾ ആവശ്യപ്പെട്ട ഒരു സീറ്റും തന്നില്ല എന്ന് മാത്രമല്ല, യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹികൾ ആവശ്യപ്പെട്ട സ്ഥാനാർത്ഥികളെ പോലും പരിഗണിക്കുന്നതിൽ നേതൃത്വം വലിയ വീഴ്ച നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ ഞങ്ങളുമായി ഒരു ചർച്ച നടത്താനോ ഇന്ന് നടന്ന UDF കൺവെൻഷനിൽ പോലും യൂത്ത് കോൺഗ്രസിനെ ഔദ്യോഗികമായി ക്ഷണിക്കാൻ പോലും ഇവിടുത്തെ നേതൃത്വം തയ്യാറായിട്ടില്ല. യൂത്ത് കോൺഗ്രസിന് വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ മുഴുവൻ ഭാരവാഹികളും, നിലമ്പൂർ നഗരസഭയിലെ യൂത്ത് കോൺഗ്രസിന്റെ മുഴുവൻ ഭാരവാഹികളും, ജില്ലാ ഭാരവാഹികളും സംസ്ഥാന ഭാരവാഹികളും അതുപോലെ തന്നെ മണ്ഡലം അസംബ്ലി തല ഭാരവാഹികൾ മുഴുവൻ ഈ രൂപത്തിൽ നേതൃത്വം യൂത്ത് കോൺഗ്രസിനോട് പെരുമാറിയാൽ രാജി സന്നദ്ധ അടക്കം അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഇലക്ഷനിൽ മത്സരിക്കുന്നത് ഏറ്റവും സാധാരണക്കാരായ കോൺഗ്രസിന്റെ പ്രവർത്തകരാണ്. ഈ നാട്ടിൽ പോസ്റ്റർ ഒട്ടിച്ച് ഈ പാർട്ടിക്ക് സമരം ചെയ്ത് അടികൊണ്ട് ഒന്നും നേടാനാകാത്ത മനുഷ്യന്മാർക്ക് ജീവിതത്തിൽ ആകെ കിട്ടിയ അവസരമാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് മത്സരത്തിൽ സ്ഥാനാർത്ഥിയാകുക എന്നുള്ളത്. അതുകൊണ്ട് വാർഡിൽ നിർത്തിയിട്ടുള്ള UDFന്റെ സ്ഥാനാർത്ഥികളെ അതത് വാർഡിലെ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ ആ വാർഡിൽ അവർക്ക് വേണ്ടി പ്രവർത്തിക്കും. യൂത്ത് കോൺഗ്രസിന്റെ സംഘടനാ പ്രവർത്തനം, യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം തലത്തിലുള്ള സംഘടനാ പ്രവർത്തനം ഈ രൂപത്തിൽ തന്നെയാണ് നേതൃത്വത്തിന്റെ സമീപനമെങ്കിൽ, ഞങ്ങളോടുള്ള സമീപനമെങ്കിൽ, ഈ നാട്ടിലെ യുവജനങ്ങളോടുള്ള സമീപനമെങ്കിൽ സംഘടനാപരമായി ഒന്നും തന്നെ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകില്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
പാർട്ടിക്ക് വേണ്ടി സമരം നടത്താനും പ്രതികളാകാനും യൂത്ത് കോൺഗ്രസിനെ വേണം. സീറ്റ് വരുമ്പോൾ പ്രാദേശികവാദം ഉയർത്തി നിഷേധിക്കുന്നു. മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളോടല്ല, നേതൃത്വത്തോടാണ് വിയോജിപ്പെന്നും നേതാക്കൾ പറഞ്ഞു.
ജില്ലയിൽ തന്നെ യൂത്ത് കോൺഗ്രസിനെ മൊത്തത്തിൽ അവഗണിച്ചുകൊണ്ടാണ് ജില്ലാ നേതൃത്വം മുന്നോട്ട് പോയിട്ടുള്ളത്. അത് കൃത്യമായി കൊണ്ട് ജില്ലയിലെ ജില്ലാ പ്രസിഡന്റ് അടക്കം ഇതിന് കൃത്യമായി കൊണ്ട് ഇതിനെ പ്രതികരിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം ഈ നാട്ടിൽ ഈ 9 വർഷക്കാലത്തിലധികം പിണറായി സർക്കാരിൻ്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ ഏറ്റവും കൂടുതൽ പോരാട്ടം നടത്തിയിട്ടുള്ളത് യൂത്ത് കോൺഗ്രസ്സാണ്. ആ യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ ഭാരവാഹികൾക്കും സംസ്ഥാന ഭാരവാഹികൾക്കും മണ്ഡലം ഭാരവാഹികൾക്കും നിയോജക മണ്ഡലം ഭാരവാഹികൾക്കും ഈ നാട്ടിൽ സീറ്റുകൾ നിഷേധിക്കപ്പെട്ടൊരവസ്ഥയിലാണ് പോകുന്നത്.
യൂത്ത് കോൺഗ്രസിനെ മാന്യമായ രീതിയിൽ
തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. യൂത്ത് കോൺഗ്രസിനെ മാന്യമായി പരിഗണിക്കുമെന്നുള്ളത് ഞങ്ങൾക്ക് ഇന്നലെ രാത്രി വരെ ഞങ്ങളത് നിലമ്പൂർ വിചാരിച്ചിട്ടുള്ളതാണ്. ഇന്ന് രാവിലെയാണ് അതിന്റെ കൃത്യമായി കൊണ്ട് ചിത്രം മാറിയിട്ടുള്ളത്. അതിനെതിരെ ഞങ്ങൾ ഇന്ന് കൃത്യമായി കൊണ്ട് മണ്ഡലം പ്രസിഡന്റ് അടക്കം രാജിയിലേക്ക് പോകും. ഞങ്ങൾ ജില്ലാ ജനറൽ സെക്രട്ടറിമാർ രാജി നൽകാനാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. മേൽഘടകവുമായി കൊണ്ട് ഞങ്ങളെ കൃത്യമായി കൊണ്ട് ചർച്ച ചെയ്ത് മുന്നോട്ട് പോകും. ഞങ്ങൾ ഇവിടെ പ്രഖ്യാപിച്ച 36 വാർഡുകളിലെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുക എന്നുള്ള ഉത്തരവാദിത്തം ഞങ്ങൾക്കുണ്ട്. കാരണം ഞങ്ങൾ ഈ നാട്ടിൽ വളർന്നു വരുന്ന യുവജനങ്ങളാണ്, ഇവിടെ മാതൃക കാണിക്കേണ്ട ആളുകളാണ്. അപ്പൊ ഞങ്ങളെ നേതാക്കന്മാര് ഞങ്ങളോട് ചെയ്യുന്നത് പോലെ ഞങ്ങൾക്ക് ശേഷം വരുന്ന ആളുകൾക്കോട് ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയില്ല. അപ്പൊ ഇതിനെ ഞങ്ങൾ പ്രതിഷേധിച്ചുകൊണ്ട് സ്ഥാനാർത്ഥി പട്ടിക നിർണയിച്ച ആ 36 ആളുകളെ ഞങ്ങൾ കൃത്യമായി ജയിപ്പിക്കാനുള്ള ഉത്തരവാദിത്വം ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾ കൃത്യമായി കൊണ്ട് ചെയ്യും.
യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ TMS Asif, AP Arjun, Nilambur municipal committee president Saifu Enanthi, vice പ്രസിഡന്റുമാരായ VP Farhan, Vishnu Madhavan, ഭാരവാഹികളായ രാഹുൽ പണക്കാടൻ, K Muhsin തുടങ്ങിയവരാണ് രാജി സമർപ്പിച്ചത്. യൂത്ത് കോൺഗ്രസിനെ പരിഗണിക്കാൻ കോൺഗ്രസ് നേതൃത്വം തയ്യാറായാൽ നിലപാട് പുനഃപരിശോധിക്കുമെന്നും അവർ പറഞ്ഞു. aplusvision, Nilambur.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാമിവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര chill? ഇത് Skyway Baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ പുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.